Hi, good morning. കാലത്തെ മിറ്റടിക്കാനായിട്ട് വീടിൻ്റെ സൈഡിലേക്ക് വന്നപ്പോഴാണ് ദാ ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. സംഭവം എന്താണെന്ന് എനിക്ക് കണ്ടപ്പോഴേ പിടികിട്ടി. ഈ മിറ്റങ്ങനെ വൃത്തികേടാക്കിയത് ആരാ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിച്ച് വന്നപ്പോൾ അതെൻ്റെ ഹൃദയം തകരണ ഒരു കാഴ്ചയായിപ്പോയി. ഇത് കണ്ടോ നിങ്ങൾ, എന്ത് ഭംഗിയായിട്ടായിരുന്നു എന്നറിയോ ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ഹാങ്ങിങ് പോട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. എത്ര നാളുകൊണ്ട് പിടിച്ച് ഭംഗിയായ ഇലകളായിരുന്നു എന്നറിയോ. ഇപ്പം നോക്ക്, ഇല പേരിന് മാത്രമേ ഉള്ളൂ. എന്നെ ഇങ്ങനെ സങ്കടത്തിലാക്കിയ കശ്മലൻ എന്താണ്ട് ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് ഒളിച്ചിരിക്കണ കണ്ടോ. ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ ചെടീൻ്റെ ഇലയെല്ലാം തിന്ന് തടിച്ച് നല്ല ഉണ്ടപ്പക്രുമായിട്ടായിരിക്കണേ. ഇപ്പം ഈ ചെടിച്ചട്ടി നോക്കുമ്പോൾ ഒന്നുമില്ല. പക്ഷേ ഇത് മുമ്പ് എങ്ങനെ ഇരുന്നായിരുന്നെന്ന് നിങ്ങൾ കണ്ടിരുന്നേലാണ് എൻ്റെ സങ്കടത്തിൻ്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇങ്ങനെയായി ശരിയാവില്ലല്ലോ. ഞാൻ കക്ഷീനെ ചാടിച്ച് പുറത്തിറക്കി വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവന്നു. എന്തായാലും തക്കടുവിനെ കാണാൻ നല്ല രസമുണ്ട്. കാര്യം കക്ഷി കുറച്ച് ദിവസത്തിനുള്ളിൽ നല്ല ഭംഗിയുള്ളൊരു ചിത്രശലഭമായിട്ട് മാറും. നല്ല രസമുള്ള ഡിസൈനല്ലേ ഇതിൻ്റെ. ഏതായാലും കൈ കിട്ടിയതല്ലേ, ഞാൻ സംഭവത്തിൻ്റെ ഒരു നല്ല ഡീറ്റെയിൽ സ്റ്റഡിയൊക്കെ നടത്തി. നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ ആട്ടോ. ഒരു ചുണ്ണാപ്പി വാലൊക്കെ ഉണ്ട് നോക്ക്. ഞാനിവിടെ കൊണ്ടൊക്കെ എടുത്തിട്ടും കക്ഷിക്ക് സ്ഥലകാലബോധമൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ഒന്നും മനസ്സിലായിട്ടില്ല. ഫിലോഡെൻഡ്രോണിൻ്റെ നല്ല കൊഴുത്ത ഇലകളല്ലേ തിന്നേക്കണേ, വയറ് നിറഞ്ഞ് ബോധം പോയിന്നു എൻ്റെ. ശരിക്കും ആ മുകളിലത്തെ ഡിസൈനൊക്കെ കണ്ടാൽ ഉണ്ടക്കണ്ണം തുറപ്പിച്ച് നമ്മളെ നോക്കണ പോലെ തോന്നും. ചെടീൻ്റെ ഒരു വള്ളി ആശാൻ്റെ കയ്യിലുണ്ട് കേട്ടോ എപ്പോഴും, അതുമേന്ന് വിടണില്ല. കൈ കിട്ടിയതല്ലേ, ഞാൻ കുറച്ച് ശയന പ്രദർശനമൊക്കെ ചെയ്യിപ്പിച്ചു. ഈ വള്ളി മള്ളി പിടിച്ചുള്ള കക്ഷിയുടെ ഉരുളൽ കാണുമ്പോൾ ശരിക്കും ചിരി വരുവേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഗാർഡനിൽ നിന്ന് ഇങ്ങനത്തെ സുന്ദര കള്ളന്മാരെ പിടിക്കലുണ്ട്. രണ്ട് കൂട്ടരാണ് എൻ്റെ ചെടികൾ എപ്പോഴും നശിപ്പിക്കണം. ഒന്ന് കിളികൾ എൻ്റെ ഹാങ്ങിങ് പോട്ടിനകത്ത് കൂട് കൂട്ടി മുട്ടയിടും, എനിക്കതിൽ വെള്ളം ഒഴിക്കാൻ പറ്റാണ്ട് ചെടികൾ നശിച്ചു പോകും. പിന്നെയുള്ളത് ദാ ഈ കൂട്ടരാണ്. എന്തായാലും ഇവർക്കും ജീവിക്കണ്ടേ. ഇച്ചിരി ദിവസത്തിനുള്ളിൽ ഇത് നല്ല ഭംഗിയുള്ളൊരു ചിത്രശലഭമായിട്ട് എൻ്റെ തോട്ടത്തിൽ തന്നെ ഇങ്ങനെ പറന്ന് നടക്കും. ഈ കുട്ടീനെ ഇനിയും കളിപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ ഒരു കാര്യം നടക്കില്ല. അതുകൊണ്ട് പുള്ളിക്ക് ഞാനൊരു സ്ഥലം മാറ്റം കൊടുക്കുകയാണ്, ഇവിടുന്ന് കൊണ്ടുപോവുക. എപ്പോഴും എൻ്റെ പരിപാടി ഇങ്ങനെ കെട്ടണവരെയൊക്കെ പിടിച്ച് തൊട്ടപ്പുറത്ത് ഒരു കാലിപ്പറമ്പുണ്ട്, അവിടേക്ക് ഇങ്ങനെ ഇടലാണ്. അവിടെ നിന്ന് അവർ ഉയർത്തെഴുന്നേറ്റ് പറന്ന് വരുമായിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ദാണ്ടെ കക്ഷീനെ ഞാൻ ദാ അങ്ങോട്ട് ഇട്ടു. പോലീസുകാർ കള്ളന്മാരെ പിടിക്കണ പോലെ ഇന്നൊരു ലാർവേനെ പിടിച്ച നിർവൃതിയോടെ ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് നീങ്ങാണ്. അപ്പോൾ ഇനിയും കേൾക്കാം. Bye bye.